കാടുവെട്ട് യന്ത്രം ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപാതകം. മലപ്പുറം ചാരങ്കാവ് സ്വദേശി പ്രവീണാണ് കൊല്ലപ്പെട്ടത്. ഒപ്പമുള്ള തൊഴിലാളി മൊയ്തീൻ കസ്റ്റഡിയിൽ. വിശദാംശങ്ങൾ എസ് മഹേഷ് കുമാർ നൽകും. മഹേഷ്, എന്താണ് ഈ കൊലപാതകത്തിന്റെ കാരണം? എപ്പോഴാണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെയാണ് കൊലപാതകം നടന്നത്. മഞ്ചേരി എളങ്കൂറിനടുത്ത് ചാരങ്കാവിൽ ഈ തൊഴിലാളികൾ, കാടുവെട്ട് തൊഴിലാളികളാണ്. ഈ പ്രതിയായ മൊയ്തീൻ കുട്ടിയും കൊല്ലപ്പെട്ട പ്രവീണും ഇരുവരും ബൈക്കിലാണ് ജോലിക്ക് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ചാരങ്കാ ചാരങ്കാവിൽ വെച്ച്, ഈ ചാരങ്കാവിനടുത്ത് തന്നെയാണ് ഇവരുടെ ഒക്കെ സ്വദേശം. ഈ ജോലിക്ക് പോകുന്നതിനിടയിൽ ഇവർ തമ്മിൽ എന്തോ ഒരു തർക്കമുണ്ടായി. പ്രത്യേകിച്ച് ഈ മൊയ്തീൻ കുട്ടി ലഹരിക്ക് അടിമയാണെന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ ഈ ഈ തർക്കത്തിനിടയിൽ ഈ പ്രവീണിനെ ഈ കാടുവെട്ട് യന്ത്രം കയ്യിലുണ്ടായിരുന്ന, ഒപ്പമുണ്ടായിരുന്ന സുരേന്ദ്രൻ എന്നയാളുടെ കയ്യിലുണ്ടായിരുന്ന കാടുവെട്ട് യന്ത്രം വാങ്ങി ഇത് അത് ഓണാക്കിയ ശേഷം കഴുത്തിൽ വെച്ചു എന്നാണ് ഈ ഇപ്പൊ ദൃക്സാക്ഷികൾ പറയുന്നത്. അതിന് പിന്നാലെ തന്നെ പ്രവീണിന്റെ മരണം സംഭവിച്ചു. മൃതദേഹം ഇപ്പോൾ ചാരങ്കാവ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പോലീസ് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. മഞ്ചേരി സി ഐ അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. കാര്യമായ ഈ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തോ ഇപ്പോൾ ഈ അടുത്ത് ഇന്ന് രാവിലെ ഉണ്ടായ എന്തോ ഒരു തർക്കത്തിന്റെ പേരിലാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഈ മൊയ്തീനുമായി ബന്ധപ്പെട്ട് മൊയ്തീൻ നേരത്തെയും പ്രശ്നക്കാരനായിരുന്നു എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. ആ മൊയ്തീനെ അതിന് പിന്നാലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് മൊയ്തീൻ കുട്ടിയുള്ളത്. ആ ഇന്ന് രാവിലെയാണ് കൊലപാതകം. ഇവർ ജോലിക്ക് പോകുന്ന വഴിയാണ് ഈ കൊലപാതകം നടന്നത്.